ഹലോ, അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ഓഫീസിൽ നിന്ന് ഇറങ്ങി കേട്ടോ. നേരത്തെ ഓഫീസിൽ നിന്ന് ഇറങ്ങി അമ്മനെയും കൊണ്ട് നമ്മൾ മറൈൻ ഡ്രൈവ് വരെ പോകാമെന്ന് തീരുമാനിച്ചു കേട്ടോ. അവിടെ ഫ്ലവർ ഷോ ഉണ്ടെന്ന് പറഞ്ഞിട്ടാട്ടോ നമ്മൾ പോയത്. പക്ഷെ അവിടെ അല്ലായിരുന്നു ഫ്ലവർ ഷോ. അപ്പോൾ എന്തായാലും നമ്മൾ ഒരു 4 മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ബസ്സിലാണ് കേട്ടോ പോകുന്നത്. മറൈൻ ഡ്രൈവിലെത്തിയ പാടെ എനിക്ക് പുറത്തിറങ്ങിയപ്പോൾ എന്തെങ്കിലും വെള്ളം കുടിക്കണം, അപ്പം ദാഹിക്കും. അപ്പോൾ കയറിയ പാടെ ഈ ഒരു കടയായിട്ടാണ് കണ്ടത്. അപ്പോൾ അവിടെ നമ്മൾ 2 പൈനാപ്പിൾ ജ്യൂസ് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്ത് നിന്നിട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ആ കടയിൽ. അപ്പോൾ നമുക്ക് പൈനാപ്പിൾ ജ്യൂസൊക്കെ കിട്ടി. നമ്മൾ അത് കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കുടിക്കും കേട്ടോ. അമ്മയ്ക്ക് തണുപ്പായതുകൊണ്ട് അമ്മ പതുക്കെ കുടിക്കുള്ളൂ. ഞാൻ ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ല രസമുണ്ട്. സൺസെറ്റൊക്കെ നല്ല അടിപൊളിയായിട്ട് വ്യൂ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്നിങ്ങനെ ഒപ്പിയെടുത്ത്, ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്ക് പറഞ്ഞാൽ നല്ലപോലെ തിരക്കുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ അമ്മനോട് പൈനാപ്പിൾ ജ്യൂസ് രസമുണ്ടോയെന്നൊക്കെ ചോദിച്ചപ്പോൾ തണുപ്പായതുകൊണ്ട് കുടിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം നമ്മൾ ആക്കുമ്പോൾ പതുക്കെ അങ്ങനെ കുടിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞാൽ അത് കൂട്ടിയിട്ട് കണ്ടോ എന്തൊരു ആ കടയത്തൊരു തിരക്ക് നോക്കി. അവിടെയൊക്കെ എത്രങ്ങാനും എന്താ പറയുക കച്ചവടം നടക്കണ്ടാവില്ലേ, ലക്ഷങ്ങൾ കിട്ടുന്നുണ്ടാവും. ഞാൻ അതൊക്കെ ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചു, അതൊക്കെ അമ്മനോട് പറഞ്ഞു. പിന്നെ നമുക്ക് ഇവിടെ അല്ലായിരുന്നു കേട്ടോ ഫ്ലവർ ഷോ, ആ സ്റ്റേഡിയത്തിൻ്റെ അവിടെയായിരുന്നു ഫ്ലവർ ഷോ. നമ്മളെ പറഞ്ഞ് പറ്റിച്ചതാണ്. പിന്നെ നമ്മൾ അവിടുന്ന് പെട്ടെന്ന് ഇറങ്ങി കേട്ടോ. ഒരു ഊബർ വിളിച്ചിട്ട് മെട്രോ പോയിട്ടോ, MG road മെട്രോൻ്റെ അവിടെ പോയി. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അമ്മ പറഞ്ഞു ഇനി ഇവിടെ നിൽക്കണ്ട നമുക്ക് പോവാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളങ്ങനെ ഇറങ്ങി. അമ്മയ്ക്ക് ബാത്റൂം പോകണമെന്ന് പറഞ്ഞപ്പോൾ ബാത്റൂമിൽ പോയപ്പോൾ അവിടെ കണ്ണാടി സൂപ്പറായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കിയായിരുന്നു കേട്ടോ. പിന്നെ ഞാനോട് ഈ സാധനം കണ്ടു, ഒരു രൂപ ഇട്ടാൽ നമുക്ക് പാഡ് കിട്ടണത്, അത് നല്ലൊരു സെറ്റപ്പായിരുന്നു, അതെനിക്കിഷ്ടപ്പെട്ട്. പിന്നെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് മെട്രോ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ മെട്രോയ്ക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. സ്കാൻ ചെയ്ത് കയറട്ടെ, പ്ലാറ്റ്ഫോമിലേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പോൾ ഞാനത് കയറിയപ്പോൾ അമ്മനോട് ചോദിച്ചു, നിങ്ങൾ ഒറ്റയ്ക്ക് കയറൂലേ ചോദിച്ചപ്പോൾ ഞാൻ കയറുമെന്ന്. അമ്മ ഇവിടെ വന്നിട്ടാണ് ഇത് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളും ഓരോ സംഭവങ്ങളൊക്കെ കാണുന്നത്. ഇവിടെ വന്നാൽ ഞാൻ എന്തായാലും ഞാൻ എല്ലാ കാര്യങ്ങളും അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്യും കേട്ടോ. പ്ലാറ്റ്ഫോമിലെത്തിയപ്പോൾ ഫസ്റ്റ് വണ്ടി വന്നു, അത് തൃപ്പൂണിത്തുറയ്ക്കായിരുന്നു കേട്ടോ. അതിൽ നോക്കിക്കേ തിരക്കേ ഇല്ല കേട്ടോ. നമ്മളിപ്പോൾ എങ്ങോട്ടേലും പോവുകയാണെങ്കിൽ ഇനി നമുക്കില്ലേ ട്രെയിനിൽ ഭയങ്കര തിരക്കാവും. അതെപ്പോഴും അങ്ങനത്തെ, അത് ബസ്സാണെങ്കിലും മറ്റേ നോർമൽ ട്രെയിനിൽ അതാണെങ്കിലും മെട്രോ ആണെങ്കിലും നമുക്ക് നമ്മുടെ ഭാഗത്തേക്ക് ഒടുക്കത്തെ തിരക്കാവും. അതെപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കണ്ടോക്കട്ടെ, എന്തൊരു തിരക്കേന്ന് അറിയാം. കണ്ട കണ്ട കണ്ടാ ഒരു കാല് കുത്താൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല. പിന്നെ ഫോണൊക്കെ വേഗം ഓഫാക്കി വണ്ടി മെട്രോ കയറി. തിരക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. കണ്ടോ നല്ല തിരക്കായിരുന്നു. നമ്മളങ്ങനെ ഇടപ്പള്ളി മെട്രോയിൽ അങ്ങനെ വന്നിറങ്ങി കേട്ടോ. ഇടപ്പള്ളി മെട്രോ, ആ ഓക്കെ, ഇടപ്പള്ളി മെട്രോയിൽ വന്നിറങ്ങി. ഇനി നമ്മൾ താഴത്തോട്ട് പോവുകയാണ് കേട്ടോ. എന്തൊരു തിരക്കറിയോ, ഭയങ്കര തിരക്കായിരുന്നു. ഇവിടെ ക്യൂ നിൽക്കാൻ തന്നെ ഒരു ലോഡ് ആൾക്കാർ. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് അമ്മയ്ക്ക് ഇങ്ങനെ സ്കാൻ ചെയ്യാൻ അറിയണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അമ്മ ഒറ്റയ്ക്ക് സ്കാൻ ചെയ്യാനൊക്കെ പഠിച്ചിട്ടാ. കണ്ടാ കൊച്ചു കള്ളി പെട്ടെന്ന് പോയി. പിന്നെ ഞാനും സ്കാൻ ചെയ്ത് പിന്നെ നമ്മൾ ഉള്ളിലേക്ക് കയറി പോവാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടിങ്ങനെ. അപ്പോൾ അമ്മ പറയും ചെരുപ്പ് ഇവിടെ വഴുക്കണ, ഈ ടൈൽസ് ഭയങ്കര വഴുക്കണുണ്ട്, സ്ലിപ്പ് ആയിട്ടുള്ളതാണ്. അപ്പോൾ അമ്മേൻ്റെ ചെരുപ്പ് വഴുക്കണ അമ്മേൻ്റെ കൈയൊക്കെ പിടിച്ചിട്ടോ വന്നത്. പിന്നെ ഞങ്ങൾക്കിനി പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല വീട്ടിൽ. അപ്പം നമുക്ക് ഫുഡ് വാങ്ങിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു ഞാൻ. അപ്പം നമ്മൾ ഹൈപ്പറിലോട്ട് പോവാണ് കേട്ടോ. ഹൈപ്പർ താഴത്തല്ലേ. അപ്പം നമ്മൾ എസ്കലേറ്ററൊക്കെ ഇറങ്ങി താഴത്തോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ പോകുമ്പോൾ കുറേ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കാം കേട്ടോ ഞാൻ. ഇവിടെ എല്ലാ കടകളും ഉണ്ട്. അപ്പം അമ്മ പറയും എല്ലാ കടകളും. അപ്പം ഞാൻ സ്വർണ്ണക്കട കാണിച്ചു കൊടുത്തിട്ടോ. അപ്പം അമ്മ അതൊക്കെ കണ്ട് അത്ഭുതപ്പെട്ടൊക്കെ നിൽക്കുകയാണ്. പിന്നെ ഞങ്ങളിങ്ങ് നടന്ന് വന്നപ്പം മദാംസിനെ കണ്ടിട്ടോ. അപ്പോൾ ഞാൻ അതിനെ ആയിട്ട് ഓരോ കാണിച്ചു കൊടുത്തു. അമ്മ അതൊക്കെ കണ്ടിങ്ങനെ അന്തം വിട്ട് അന്തം വിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിച്ച് ചോദിച്ച് പോരും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞങ്ങളൊരു പട്ടിക്കാട് എന്ന് പറഞ്ഞാൽ പട്ടിക്കാട് സ്ഥലത്താണ്. അമ്മയ്ക്ക് അവിടെ ഇങ്ങനെ ഇതൊന്നും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ എപ്പോൾ നമ്മൾ ലുലുവിൽ വന്നാലും ഹൈപ്പറിലൊന്നും കയറിയിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ഹൈപ്പറിലൊക്കെ കയറാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ എന്തോ ഒരു പരിപാടി നടക്കണ്ടായിരുന്നു കേട്ടോ. ഫോണിൻ്റെ എന്തോ ഒരു പരിപാടി, നമുക്കതൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മളിത് മുകളിലെ സംഭവങ്ങളൊക്കെ നോക്കിയിട്ട് നേരെ തട്ടിലും മുട്ടിലും തന്നെ കേട്ടോ. കാരണം അത്ര തിരക്കായിരുന്നു. ഹൈപ്പറിലോട്ട് വിട്ടു. ഹൈപ്പറിൽ നമ്മൾ ഇടം വലോ തിരിഞ്ഞു മറിഞ്ഞോ നോക്കിയില്ല. അമ്മ ഓരോന്ന് പറയണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടെടുക്കും ഓരോന്നിടന്ന്. ഓരോന്ന് വില കാണുമ്പോൾ അമ്മ അതൊന്നും ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ടില്ല പറയും. കാരണം അത്ര വില ഉണ്ടായിരുന്നു. നമ്മൾ നേരെ വിട്ടത് മീറ്റിൻ്റെ ഒക്കെ ഒരു ഭാഗത്തേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മക്ക് അവിടെ നിന്ന് സാധനം വാങ്ങണ്ടേ. അമ്മ എന്താണ് ഇടിയിറച്ചി ആ സംഭവം ഒരു ദിവസം ഞാൻ ഇവിടെ ഉണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തിരഞ്ഞ് വന്നതാണ് ഞങ്ങൾ. പക്ഷേ ഞങ്ങൾ ഫസ്റ്റ് നോക്കിയ ഭാഗത്തൊന്നും കണ്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ അമ്മക്ക് ഇവിടെ ഇങ്ങനെ എല്ലാ ഇറച്ചിയും മീനും എല്ലാം കിട്ടുന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. എന്താ ചിക്കന്, ബീഫ്, താറാവ് അതൊക്കെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. ആ അവിടെ എല്ലാതും ഉണ്ട്, ഇങ്ങനെ വെട്ടി വെട്ടി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെ ഞങ്ങൾ അന്ന് എടുത്ത്, പക്ഷേ ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുറേ നേരം ഞങ്ങൾ തിരഞ്ഞ്. അമ്മ പറഞ്ഞു അത് കണ്ടോ ഞാൻ വന്നപ്പോൾ കഴിഞ്ഞു, കിട്ടൂല അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങൾ അപ്പുറത്തെ സൈഡിൽ നോക്കിയപ്പോൾ അപ്പുറത്തെ സൈഡിലുണ്ടായിരുന്നു കേട്ടോ ബീഫിൻ്റെ ഒക്കെ ആ ഭാഗത്ത്. അപ്പോൾ അങ്ങോട്ട് പോയപ്പോൾ ദാ ഈ ഒരു സംഭവത്തിനാട്ടോ അമ്മ വന്നത്. എന്താണ് മീറ്റ് 275 രൂപയുണ്ട്, ഭയങ്കര വില. അമ്മ വില കണ്ടപ്പോൾ അന്തം വിട്ട് പോയിട്ട് എന്നിട്ട് വലുത് നോക്കാൻ പറഞ്ഞു. വലുത് നോക്കിയപ്പോൾ 600 എത്ര. അപ്പം അമ്മ ആ അയ്യോ അതൊന്നും വേണ്ട, 200-ൻ്റെ ഞങ്ങൾക്ക് ഓവറാണ്. പിന്നെ ഞങ്ങൾ ഇതാ ഇവിടെ കയറിയപ്പോൾ പച്ചക്കറിയിൽ ഞങ്ങൾ മുരിങ്ങ, ചേമ്പ്, ഈ മറ്റേ ചക്കയൊക്കെ ഫ്രീ ആയിട്ട് നാട്ടിൽ കിട്ടണതാണ്. അതൊക്കെ പൈസ കൊടുക്കാറപ്പം നമുക്ക് ഭയങ്കര അത്ഭുതം കേട്ടോ. എത്ര റുപ്യാണ് എത്ര റുപ്യാണെന്നൊക്കെ ചോദിക്കായിരുന്നു. പിന്നെ കുറേ ഫുഡും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തിട്ടോ. അപ്പോൾ അതൊക്കെ പറയും, ഇതൊക്കെ മനുഷ്യന്മാർ തിന്നാൻ തന്നെ ഇതൊക്കെ എന്താണ് സാധനം എന്നൊക്കെ ചോദിച്ചു. പിന്നെ ഞാനൊരു സാലഡ് വാങ്ങിച്ചിട്ടുണ്ടായി കേട്ടോ. മക്രോണി എന്താ മാർക്കോ എന്തൊരു സംഭവമല്ലേ ശരിക്കും കിട്ടണില്ല. പിന്നെ ഞങ്ങൾ ഫ്രൈഡ് റൈസും കുറച്ച് സാധനങ്ങളൊക്കെ രാത്രി കഴിക്കാമെല്ലാം വാങ്ങിച്ചിട്ട്. പേര് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഒരു 7 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ലുലു മാളിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി നടന്നു. കുറച്ച് നടന്നിട്ട് പിന്നെ ഊബർ വിളിക്കരുത്. നടന്ന് പോന്നപ്പോൾ ഞാൻ ഒരാളെ കാണിച്ചു തരാം കേട്ടോ. ഒരു വലിയൊരു യൂട്യൂബർ കുറച്ച് ഷർട്ടൊക്കെ മേടിച്ചു കൊടുത്തത് ഇയാൾ ഷർട്ട് ഇനി ഷർട്ട് ഇടാതെ നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇയാൾ ഇപ്പോഴും ഷർട്ട് ഇടാതെ തന്നെ നിൽക്കണത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ വീഡിയോ എടുത്തത് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നടന്നിട്ട് ഊബറൊക്കെ ബുക്ക് ചെയ്ത് വീട്ടിലോട്ട് പോയിട്ടോ. അവിടുന്ന് കുറച്ച് ദൂരമുണ്ടായിരുന്നു വീട്ടിലെത്തിയപ്പോൾ അമ്മ ഭയങ്കര ക്ഷീണിച്ചിരുന്നു. അതിൻ്റെ ഒപ്പം പിപ്പു നമ്പർ 1 ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ ക്ഷീണിച്ചിരുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡൊക്കെ വിളമ്പി. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഫ്രൈഡ് റൈസും പിന്നെ ഇതെന്തോന്ന് ചിക്കൻ ബ്രോച്ചേട്ടൻ. പക്ഷേ ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. ഇത് ഹോങ്കോങ് ചിക്കൻ, അതെനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ മറ്റേത് ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഓരോ പേരൊക്കെ പറഞ്ഞ് ഇതിങ്ങനെ കഴിക്കാം കേട്ടോ, നല്ല രസമുണ്ടായിരുന്നൊക്കെ അമ്മ പറഞ്ഞിട്ട്. എനിക്ക് അമ്മ ഇതൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കര സന്തോഷം. കാരണം ഇതൊന്നും കഴിച്ചിട്ടില്ല. അമ്മ ബിരിയാണി കഴിച്ചിട്ടുണ്ട്, ഈ കുഴിമന്തി ഒന്നും കഴിച്ചിട്ടില്ല. ഇവിടെ വന്നിട്ടാണ് ഇതൊക്കെ മേടിക്കുമ്പോൾ അത് ഞാൻ മേടിച്ച് കൊടുക്കുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു വീഡിയോ. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ. ടാറ്റ.